എനിക്ക് ഓർമ്മയുണ്ട് താങ്കളെ. ഇപ്പോൾ അടൂറെ, അതിൻ്റെ പേര് മഹാത്മാ ജനസേവാ കേന്ദ്രം, അതാണോ?
അതെ സാറേ, അതെ.
ഓക്കെ, അതിപ്പോൾ എത്ര വർഷമായി?
13 വർഷമായി.
ഇപ്പോൾ താങ്കളുടെ, എനിക്കൊന്ന് താങ്കൾ ഒരു അപരിചിതനല്ല അല്ലേ?
അല്ല അല്ല, ഞാൻ സ്ഥിരമായി സാറുമായി പരിചയമുണ്ട്. സാറിന്റെ ഒരുപാട് പ്രോഗ്രാമിലൊക്കെ വന്നിട്ടുണ്ട്.
ആ, എനിക്കറിയാം, അറിയാം. മാത്രമല്ല താങ്കളെ ഗാന്ധി ഭവൻ മുതൽ നമ്മൾ കാണുക, അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ സാറേ, അതെ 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 ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പിന്നെ കലയപുരം ജോസിൻ്റെ കൂടെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ എവിടെല്ലാം ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളുണ്ടോ അവിടെ എല്ലാം താങ്കളുണ്ടായിരുന്നു.
അതെ അതെ, ഏകദേശം ഒരു 28 വർഷത്തോളമായി ഈ മേഖലയിലുണ്ട് സാർ.
നല്ല കാര്യം, ഈ രംഗത്തുണ്ട്. അപ്പോൾ നമ്മൾ ബീനയിലേക്ക് വന്നു കഴിഞ്ഞാലേ, ബീന അവിടെ എത്തിയിട്ട് നിങ്ങളുടെ കേന്ദ്രത്തിലെത്തിയിട്ട് എത്ര കാലമായി?
അതെ. ആ, ഇപ്പോൾ ഒരു 2.5 മാസമായി സാർ.
ആ,
കഴിഞ്ഞ ക്രിസ്മസിന് തൊട്ട് മുമ്പത്തെ ദിവസമാണ് എടുത്തത്.
മുഴുവൻ പേരെങ്ങനെയാ താങ്കളുടെ?
എൻ്റെ പേര് രാജേഷ് തിരുവല്ല.
ആ, ഓ, അതാണ് ഞാൻ ഓർക്കുന്നത്. നമ്മൾ നേരത്തെ ഒരു പ്രോഗ്രാമിൽ വന്നു അല്ലേ?
അതെ, വന്നിരുന്നു. അതെ,
ഒരു കോടിയിൽ തന്നെ വന്നു അല്ലേ? ഫ്ലവേഴ്സ് ഒരു കോടിയുടെ കഴിഞ്ഞ സീസണിൽ താങ്കൾ വന്നു അല്ലേ?
ഉണ്ടായിരുന്നു. ഋഷിൽഡെ ആയിരുന്നു മത്സരിച്ചത്.
ആ, അദ്ദേഹമായിരുന്നു വൈഫാണ് മത്സരിച്ചത്.
അതെ അതെ
എൻ്റെ അമ്മോ, കാര്യം ഒരു കോടി വന്ന് പേടിപ്പിച്ചവരെയൊക്കെ നമ്മൾ കണ്ടിട്ട് ഓർത്തില്ലെന്ന് പറഞ്ഞ പ്രശ്നമാണ്.
അതെ അതെ അതെ.
അപ്പോൾ രാജേഷ്, ഈ ബീനയുടെ കാര്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ആ,
നമ്മുടെ ഈ ചില സിനിമയിൽ ഇപ്പോൾ വല്യേട്ടൻ സിനിമ, അച്ചാണി, ഇങ്ങനെയൊക്കെ പറഞ്ഞ malayalam cinema യിൽ ചില സംഭവമുണ്ട്.
അതെ അതെ
എന്ന് വെച്ചാൽ മുഴുവൻ ഉത്തരവാദിത്വവും ഭാരവും തോളിലേറ്റിയിട്ട് അവസാനം ആരും സ്നേഹിക്കാനില്ലാതെ തിരിഞ്ഞു നോക്കാതെ ഒറ്റപ്പെട്ട് ഏതെങ്കിലും അനാഥ മന്ദിരത്തിലേക്ക് ചവിട്ടി തള്ളുന്ന ആൾക്കാർ.
അതെ അതെ
അത് സിനിമയിൽ തന്നെ എന്നൊരു കഥയാണ്. അപ്പോൾ ഈ സിനിമാ കഥയും വെല്ലുന്ന കഥയാണ് ബീനയുടെ കഥ.
അതെ അതെ അതെ, തീർച്ചയായും.
അവർ എനിക്കൊന്ന് ഒരുപാട് ബന്ധുക്കളുണ്ട്. ബന്ധുക്കൾക്ക് വല്ല ക്ഷാമമുണ്ടോ?
ഇല്ല ഇല്ല.
ഇഷ്ടംപോലെ ബന്ധുക്കളില്ലേ? ഇവരാരെങ്കിലും അന്വേഷിച്ച് വന്നിട്ടുണ്ടോ? ഒന്നും വന്നിട്ടില്ല.
അവർ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോയത് തന്നെ അവർക്ക് നാണക്കേട്.
ഈ ഞാൻ രാജേഷിലേക്ക് ഞാൻ വരാം. ആ മറ്റൊരാളിനെ പരിചയം. അപ്പം താങ്കൾ മത്സരാർത്ഥിയായിരുന്നു. എന്തായിരുന്നു പേര്?
പ്രീഷിൽഡ ആന്റണി.
ഋഷിത് ആന്റണി. അന്ന് എത്ര രൂപയും കൊണ്ടാ പോയത് ഇവിടുന്ന്?
50.
ആ, 50,000 കൊണ്ടാ പോയത്. Not bad. Okay, അഭിനയിച്ചിട്ട് ഒരു പൈസയും കിട്ടിയില്ല.
അല്ല, സ്കിഡ് ചെയ്താ സാറേ.
ഋഷിതാൻ അല്ല, നാട്ടിലെ സ്റ്റാറായോ പിന്നെ?
തീർച്ചയായും.
ഇറങ്ങിടക്കാൻ പറ്റാത്ത അവസ്ഥയായോ?
എല്ലാവരും ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിച്ചിരുന്നു.
ആണല്ലേ?
ആ സ്റ്റോറി കേട്ടിട്ട് എല്ലാവർക്കും ആർക്കും അറിയില്ലായിരുന്നു അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ടെന്നുള്ളത്, ആർക്കും അധികം അറിയില്ലായിരുന്നു.
ആ, ഓക്കെ ഓക്കെ,
പക്ഷെ ഒരുപാട് പേര് വിളിച്ചിരുന്നു, ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിച്ചിരുന്നു.
കിട്ടിയല്ലേ? അത് നന്നായി.
തീർച്ചയായും.
ഇത് മോനല്ലേ? ആ, മോൻ എന്ന് വന്നിരുന്നോ?
അതെ അതെ, വന്നിരുന്നു.
ആ, യെസ്, ഞാൻ ഓർക്കുന്നു.
വന്നിരുന്നു വന്നിരുന്നു.
മോൻ്റെ പേരെന്താ?
സാർ, എൻ്റെ പേര് അക്ഷർ.
എന്താ ചെയ്യുന്ന മോൻ?
ഞാൻ ഗ്രേറ്റ് മാ ഫുഡ് പ്രൊഡക്ട്സ് എന്നൊരു കമ്പനിയുണ്ട് നമുക്ക്, അതിൻ്റെ ജോയിൻറ്റ് ഡയറക്ടറായി വർക്ക് ചെയ്യുന്നു.
ആ ആ, ഓക്കെ. അപ്പോൾ നല്ല കാര്യം. എന്താ അവിടുത്തെ ജോലി? എന്താ സ്വഭാവം?
സാർ, നമ്മുടെ കമ്പനി എന്ന് വെച്ചാൽ അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രത്തിലെ അച്ഛനമ്മമാർക്ക് വേണ്ടി അവരുടെ സുരക്ഷയ്ക്കും ഒരു തൊഴിൽ അവസരം സൃഷ്ടിക്കാനും വേണ്ടി നമ്മൾ തുടങ്ങിയ ഒരു സംരംഭമാണ് ഈ ഗ്രേറ്റ് മാ ഫുഡ് പ്രൊഡക്ട്സ്.
ആ,
ഇപ്പം അറൗണ്ട് ഒരു 50ഓളം ഫുഡ് ഐറ്റംസ് നമ്മൾ മാർക്കറ്റിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ. രാജേഷ്, ഒരു ചോദ്യം കൂടി.
ആ സാർ.
അതായത് ഈ ബീന ഇവരുടെ കഥ സിനിമാ ലോകം മുഴുവൻ അറിഞ്ഞതാണ്.
അതെ അതെ
കാരണം ഇവർക്ക് ഇവർ ഒരു എല്ലാവരും ഉണ്ട്, പക്ഷെ ആരുമില്ല.
അതെ.
അപ്പോൾ ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ശരിക്കും?
സാറേ, എന്നെ ഈ വിവരം അറിയിക്കുന്നത് നമ്മുടെ സീമാജി നായരാണ്.
ആ
മഹാത്മയുടെ രക്ഷാധികാരിയാണ് സീമാജി നായർ.
ആ, ഓ, ആ സിനിമയ്ക്ക് അങ്ങനെ ബന്ധമുണ്ടോ അവിടെ അല്ലേ?
അതെ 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 അതെ.
ആ
ഞാൻ അവിടെ ഗാന്ധി ഭവനിലുള്ളപ്പം മുതലേ സീമ ചേച്ചി ഞാനുമായിട്ടൊരു നല്ല റിലേഷൻ ഉണ്ടായിരുന്നു.
ആ
അപ്പം ഞാൻ നമ്മുടെ സ്ഥാപനം തുടങ്ങിയപ്പം നെടുമുടി വേണുചേട്ടനായിരുന്നു നമ്മുടെ രക്ഷാധികാരി.
ആ
അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം സീമാജി നായരാണ് രക്ഷാധികാരിയായിട്ട് സ്ഥാനമെടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പഴയകാല നായികയായ ബീന കുമ്പളങ്ങി. അപ്പൊ പേര് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, പക്ഷേ സിനിമ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. അപ്പം ഞാൻ എന്നോട് വിളിച്ചിട്ട് പറയുന്നു, ഇങ്ങനെ വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണ്, എന്നെ ഇൻഫോം ചെയ്തിട്ടുണ്ട്, രാജേഷ് ഇടപെടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചേച്ചിയുമായിട്ട് ഫസ്റ്റ് ഫോണിൽ സംസാരിക്കുകയാണ്. ശരിക്കും ആ സംസാരത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ ആ നിമിഷം ഒരു നല്ല ആശ്വാസവാക്കെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അന്ന് തന്നെ സൂയിസൈഡ് ചെയ്യുന്നുള്ളൊരവസ്ഥയിലാണ് പുള്ളിക്കാരി എന്നോട് സംസാരിക്കുന്നത്. അത്രയ്ക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഞാനത് അധിക ദിവസം ഹോൾഡ് ചെയ്തില്ല സാർ. അത് നിയമപരമായ ചില നടപടികളുടെ ഒരു ചെറിയ ഫോർമാലിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊച്ചിയിലെ ഒരു പോലീസ് സ്റ്റേഷനിലെ അറിയിച്ചിട്ട് നേരെ വന്ന് ഇവരെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ എന്താ നമ്മളതിനെ പറയുക, എല്ലാവരും ഉണ്ടായിട്ട് ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യന്റെ ഒരു അവസ്ഥയാണ്.
ഒരുപാട് ആൾക്കാർ ഉണ്ട് കേരളത്തിൽ ഇപ്പം അല്ലേ?
അതെ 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 അതെ. പുറം ലോകം നോക്കുമ്പോഴത്തേക്ക് ഒരു സിനിമാ നടിയാണ്, വളരെ ഫേമസ് ആണ്, സെലിബ്രിറ്റി ആണെന്നുള്ളൊരു ഇതാണ് വരുന്നത്. പക്ഷെ അവരുടെ ഉൾജീവിതം, മുമ്പേ പറഞ്ഞത് വീട്ടിലെ പട്ടിണിയെ കുറിച്ച് പറയുമ്പോഴേ ഈ അവസ്ഥ, കഴിഞ്ഞ സമയത്ത് ഞാൻ കണ്ട അവസ്ഥ എന്ന് പറയുന്നത് കൃത്യമായ ആഹാരം കഴിക്കാൻ പറ്റുമോ എന്നറിയില്ലാത്തൊരവസ്ഥയാണ്. അതൊരു നമുക്ക് പറയാൻ പറ്റില്ല, കാര്യം എല്ലാവരും ശത്രുക്കളാണ്.
മനസ്സിലായി.
അവർ കൊടുക്കുന്ന ആഹാരം കഴിക്കാൻ പറ്റുമോ, ആഹാരം കൊടുക്കാതിരിക്കുന്ന ഒരവസ്ഥയുണ്ട്.
ഈ ജനസേവാ കേന്ദ്രത്തിൽ വന്നിട്ട് ഇപ്പം എത്ര കൊല്ലമായി ഇവര്?
അല്ല, ഇപ്പൊ ഒരു 2.5 മാസമേ ആയിട്ടുള്ളൂ സാർ.
പിന്നെ 2.5 മാസമേ ഉള്ളൂ.
അതെ,
ഇതിനുള്ളിൽ വെച്ചിട്ട് ഏതെങ്കിലും സിനിമാ താരം അന്വേഷിച്ച് വന്നിട്ടുണ്ടോ?
ആ സിനിമാക്കാർ സീമാജി നായർ വന്നു, പിന്നെ ഒരു ശോഭപ്രിയ കാണാൻ വന്നിരുന്നു.
ആ,
പിന്നെ ചേച്ചിയുടെ ഒരു കൂട്ടുകാരി ശാന്തകുമാരി ചേച്ചിയുണ്ട്.
കോഴിക്കോടെ, കോഴിക്കോടെ, കോഴിക്കോടെ.
പുള്ളിക്കാരി അടൂർ വഴി പോയപ്പോൾ ജസ്റ്റ് വിളിച്ചു. അപ്പൊ എനിക്കറിയില്ല ആ ശാന്തകുമാരി ചേച്ചി
ആ,
ഇവിടെ
അറിയത്തുള്ളൂ.
ശാന്തകുമാരി ചേച്ചി കോഴിക്കോട് ശാന്തകുമാരി ചേച്ചിയാണോ?
വൈറ്റിലല്ല, വൈറ്റില.
വയറ്റിലേ ഉള്ളത്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
വഴി പോയപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ കയറി. പക്ഷെ ചേച്ചി താമസിക്കുന്നത് കൊടുമൺ ജീവകാരുണ്യ ഗ്രാമം എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റാണ് ഞങ്ങളുടെ.
ആ ആ ആ
അത് കൊച്ചു കൊച്ചു വീടുകളാണ്. അപ്പൊ അവിടെ കുറെ ആളുകൾ താമസിക്കുന്നു, കുറെ പ്രായമുള്ള അമ്മമാർ താമസിക്കുന്നത്. അപ്പൊ അതിലൊരു ചെറിയ മുറിയാണ് ചേച്ചിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ചേച്ചി അവിടെയാണ് താമസിക്കുന്നത്. അപ്പം ശാന്തകുമാരി ചേച്ചി വന്നത് അടൂർ ടൗണിലെ സ്ഥാപനത്തിലായിരുന്നു. അതുകൊണ്ട് നേരിട്ട് കാണാൻ പറ്റിയില്ല, ഇനി വരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എന്നെ വിളിച്ചിരുന്നത് നമ്മുടെ ഡോക്ടർ രഞ്ജിത്ത്, നമ്മുടെ ഈ പ്രോഗ്രാമിലൊക്കെ മിക്കവാറും പങ്കെടുക്കുന്ന ഡോക്ടർ രഞ്ജിത്ത്, അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ചേച്ചിയുടെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു.
ആ, ഡോക്ടർ രഞ്ജിത്ത്. ആ ആ,
കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
okay okay okay
ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ആരെങ്കിലുമൊക്കെ വരുമെന്ന്.
ഓക്കെ രാജേഷ്. അപ്പോൾ ശരിക്കും നമ്മുടെ ജീവിതത്തിനൊരു വഴിമാറ്റം ഉണ്ടായത്, വഴിത്തിരിവുണ്ടായത് എനിക്ക് തോന്നുന്നത് സ്വത്ത് ഡിവൈഡ് ചെയ്തതോടെയാണ് അല്ലേ? അല്ലെങ്കിൽ എനിക്ക് സ്വത്ത് ഒന്നിച്ച് കിടന്നപ്പോൾ എല്ലാവർക്കും ഒരു ഒന്നിച്ചായിരുന്നു അല്ലേ?
ഒരു കുഴപ്പമില്ല.
അപ്പോൾ താങ്കൾ സിനിമയിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റി? സഹോദരന്മാരെ മൊത്തം പഠിപ്പിച്ചു, സഹോദരിമാരെയോ കെട്ടിച്ചയച്ചോ അവരെ?
ആ ആ കെട്ടിച്ചഴിച്ച്.
ആ പൈസ അത് കെട്ടിച്ചയക്കാനൊക്കെ ഈ പൈസയാണോ ഉപയോഗിച്ചത്?
ഇല്ല, പറമ്പ് പണയം വെച്ച് ബാങ്കിൽ വെച്ചിട്ട് ഒരാളെ കെട്ടിച്ചത്. അപ്പോൾ പിന്നെ അത് തിരിച്ചൊക്കെ എടുക്കണ്ടേ.
ആ
അപ്പോൾ എനിക്കൊരു 30 സെൻറ്റ് സ്ഥലം വീട്ടിൽ നിന്ന് തന്നിട്ടുണ്ടായി.
ആ
പിന്നെ അത് വിറ്റിട്ട് അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് പൈസ എടുത്ത് വീട്ടിലെ കടമൊക്കെ തീർത്ത് കൊടുത്ത്, എന്നാലും ആ 30 സെൻറ്റ് സ്ഥലം തന്നെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് അതിൻ്റെ അകത്തുനിന്ന് 5 പൈസ ഞാൻ എടുത്തിട്ടില്ല. അതും എൻ്റെ വീട്ടുകാരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇപ്പം പറഞ്ഞതാണ് ആ 30 കൊടുത്ത് നശിപ്പിച്ച് എന്നും പറഞ്ഞാൽ എൻ്റെ ഇളയ ആങ്ങളാണ് ഇങ്ങനെയൊക്കെ പറയണത്. അപ്പം അമ്മിച്ചി മരിച്ചപ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. അപ്പം എൻ്റെ അമ്മയുടെ അനിയത്തിയൊക്കെ പറഞ്ഞ് നിനക്കൊരു വീട്, 2 മുറിയുള്ള വീട് കിട്ടിയിട്ടുണ്ടല്ലോ, നീ അവിടെ പോയി നിൽക്ക്.
ആ വീടാരാ തന്നത്?
അമ്മ സംഘ അവർ
അമ്മ സംഘടന തന്നത്, താരസംഘടനയാണ് തന്നത്.
റെക്കമെൻഡ് ചെയ്തിട്ട് കിട്ടിയ വീടാണ്. അതിൻ്റെ പണിയും ശരിക്കും പൂർത്തിയായിട്ടില്ല.
എനിക്കൊന്ന് ഇടവേള ബാബു അതിനായിട്ട് അവിടെ വന്നിരുന്നു അല്ലേ?
ഒത്തിരി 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 ബാബുവിൻ്റെ ഒരു ഇത് കൊണ്ടാണ് എനിക്ക് ആ വീട് കിട്ടിയത്.
ആ, കിട്ടിയത്.
എന്നിട്ടും അവിടെ എനിക്ക് നിൽക്കാൻ പറ്റാത്ത
എനിക്കൊന്ന് ഇടവേള ബാബു അവിടെ ഒരിക്കൽ കാണാൻ വന്നാണെന്ന് തോന്നുന്നല്ലേ?
ഇല്ല. എൻ്റെ ഹസ്ബൻഡ് മരിച്ചപ്പോൾ ഞാൻ താമസിക്കണ വാടക വീട്ടിൽ വന്നതാ.
ആ
അപ്പോഴാ അറിയണേ ഞാൻ ഈ നിലയിലാണ് ജീവിക്കണേന്ന്. അപ്പം എന്നോട് ചോദിച്ചു, ചേച്ചിക്ക് വേണ്ടി ജീവിക്കാൻ മറന്നുപോയാന്ന് ചോദിച്ചു.
ആ
അങ്ങനെ പറഞ്ഞു, ചേച്ചി ഒരു സ്ഥലം ഉണ്ടെങ്കിൽ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ കിട്ടിയതാണ്.
ഓക്കെ. അത് ഞാൻ ചോദിക്കുന്ന ഈ സഹോദരന്മാരില്ലേ, 3 പേരുണ്ടല്ലോ, ഈ 3 പേരിൽ ആരെങ്കിലും താങ്കൾക്കൊരു സഹായമായി മാറിയോ?
3 പേരുണ്ട്. അതിൽ ഒരാൾ ഇല്ല ഇല്ല, എല്ലാവർക്കും ഇപ്പം
ആരും മാറിയില്ല. എല്ലാവരും അവരുടെ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് അവരുടെ വഴിക്ക് പോയത്.
അവരുടെ വഴിക്കെന്ന് വെച്ചാൽ ഇപ്പോഴും അവിടെ പ്രശ്നമെന്ന് വെച്ചാൽ ഒരാൾക്ക് കൊപ്രാക്കളമാണ് കൊടുത്തേക്കണത്.
ആ, എനിക്കൊന്ന് ഈ കായലിനോട് ചേർന്നുള്ള ഭൂമിയായിരുന്നു.
എൻ്റെ നേരെയുള്ള ആങ്ങളക്ക്
എത്ര സെന്റ് ഉണ്ടായിരുന്നു?
4.5 ഏക്കർ ഉണ്ടായതാണ്.
ആ
പിന്നെ 2 അപ്പച്ചൻ ഈ കുടിയന്മാർക്കൊക്കെ കൊടുത്ത് അങ്ങനെ ചുരുങ്ങി ചുരുങ്ങി 1.25 അങ്ങനെ ഏതാണ്ടോ ആയി ഇപ്പം.
ആ ആ
അപ്പം അവർക്ക് കായലരികം കിട്ടണം ആണുങ്ങൾക്കൊക്കെ. അത് ഞാൻ തന്നെ നിന്ന് എല്ലാം ശരിയാക്കിയൊക്കെ കൊടുത്തത്.
ആ ആ
അപ്പോഴും അങ്ങനെ എല്ലാവരും സമാധാനത്തിൽ ജീവിക്കട്ടെ എന്ന് എല്ലാം നേടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ഇളയാങ്ങളെയാണ് എന്നെ കൂടുതലും തറവാട്ടി വീട്ടിലുള്ള തള്ളിയത്.
ആ ആ ഈ ഭാഗം വെച്ചപ്പോൾ എത്ര സെന്റ് നമുക്ക് കിട്ടിയായിരുന്നു?
എനിക്ക് 30 സെൻറ്റ് സ്ഥലം തന്നായിരുന്നു.
30 സെന്റ് കിട്ടി. ആ 30 സെന്റ് കയ്യിലുണ്ടോ ഇപ്പോൾ?
ഇല്ല,
ആരും കൊണ്ടുപോയി?
ഞാൻ 36 വയസ്സിൽ എൻ്റെ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സാബു എന്ന് പറഞ്ഞ ഒരാളുടെ കൂടെ ഞാൻ ജീവിച്ചു. 22 വർഷം ജീവിച്ചു.
ആ, അല്ല, കല്യാണം കഴിച്ച് എത്രാമത്തെ വയസ്സിലാ?
36.
36 വയസ്സ്. അതുവരെ ഒരാളെ കല്യാണം കഴിക്കാൻ പറ്റിയില്ല,
കല്യാണം വീട്ടിൽ നിന്ന് ഞാൻ പോയാൽ അവരെല്ലാവരും പട്ടിണി.
വരുമാനം പോവും. അപ്പോൾ അതുകൊണ്ട് വീട്ടിലുള്ളവർക്ക് വേണ്ടി നമ്മൾ ജീവിതം ഇങ്ങനെ തുലച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? കല്യാണമൊക്കെ വന്നിരുന്നു അതിൻ്റെ ഇടയ്ക്ക്?
ഇല്ല, അത് എനിക്ക് വേണ്ടി തിരക്കില്ലല്ലോ.
ഇല്ല.
ഞാൻ പോയാൽ അവസ്ഥ കൊണ്ട്
അതല്ല ഞാൻ ചോദിച്ചത്, താങ്കൾക്ക് ഈ പ്രണയിക്കാൻ ആൾ വരും അങ്ങനെയൊക്കെ.
ഏയ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മ വീട്ടിലെ അവസ്ഥ കൊണ്ട് അങ്ങനെയൊന്നും നോക്കാനൊന്നും പോയിട്ട് ഇല്ല.
പ്രണയം നമ്മുടെ കപ്പ് ഓഫ് ടീ അല്ല. ഇല്ല. അപ്പോൾ മാത്രമല്ല, എനിക്കൊന്ന് കുറച്ച് കഴിയുമ്പോൾ ഈ റോളൊക്കെ ചെറിയ റോളൊക്കെ ആയി, പാസിങ് റോളും പിന്നെ വീട്ടുകാരത്തി അല്ലേ, അടുക്കളക്കാരി അല്ലേ, അങ്ങനെയൊക്കെയുള്ള
പിന്നെ പിന്നെ അങ്ങനെയാണ്. അപ്പം പിന്നെ അത് തന്നെയല്ല, ഭയങ്കര ചിലവ്.
ആ
മാസം അന്ന് 3500 രൂപയൊക്കെ ഫോൺ ബില്ല് തന്നെ വരുമായിരുന്നു. എല്ലാവരും ലാവിഷായിട്ട് ജീവിക്കണം. ഇതെല്ലാം ഞാൻ അടക്കുകയും ചെയ്തു. ഒരു ദിവസം കരയാതെ ഉറങ്ങിയിട്ടില്ല ഞാൻ എൻ്റെ ജീവിതത്തിൽ.
ആ അവർക്കൊന്നും വിഷയമല്ല, കാര്യം സിനിമാ താരത്തിന്റെ സഹോദരിമാരൊക്കെയാണല്ലോ അല്ലേ?
ആ ചെറുപ്രായം വിഷയമല്ല. എന്നാൽ അവരെ പഠിപ്പിക്കാൻ വേണ്ടി പഠിച്ച തൊഴിലിന് വേണ്ടി പഠിക്കുക ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ.
അങ്ങനെ തന്നെയല്ലായിരുന്നു. പിന്നെ ഇടകാലം കൊണ്ട് അപ്പച്ചനെ അറ്റാക്ക് വന്ന് അപ്പച്ചൻ പോയി. അപ്പോൾ അപ്പച്ചനെ നോക്കാനും വീട്ടിലെ മെയിൻ്റനൻസ് എല്ലാം ഞാൻ തന്നെ ചെയ്തു.
ഈ നമ്മളവിടെ താമസിക്കുമ്പോൾ, ഈ കുമ്പളങ്ങി താമസിക്കുമ്പോഴേ ഈ ചെറിയ വേഷത്തിലൊക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് പുറത്ത് സിനിമാ താരമായിട്ട് തന്നെയായിരുന്നു അറിയപ്പെടുന്നത്.
ഞാൻ
കാര്യം ഇത്രയും സിനിമ ചെയ്തല്ലോ.
അതെൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ വന്ന അതിൻ്റെ ഇടകാലത്ത് നമ്മൾ ഒരിടത്തും പോകാറില്ല.
ഇല്ല, പുറത്തോട്ടൊന്നും ഇറങ്ങാറില്ല.
അന്ന് ഏയ് ഒരിടത്തും ഒന്നിനുമില്ല.
ആഘോഷങ്ങൾക്കോ? ഇല്ല.
അവർക്ക് നാണക്കേടാണല്ലോ. ഞാൻ പള്ളിയിൽ ഇപ്പം പോണ്ട്, അന്നൊന്നും
പള്ളിയിലൊക്കെ പോവോ? അന്ന് പോകത്തില്ലായിരുന്നു. ഓക്കെ. അതിന് എന്ത് നാണക്കേടാ, എന്ത് അത് ഈ ചെറിയ വേഷം അതുകൊണ്ടല്ലേ?
ആ ചെറിയ വേഷമൊക്കെ ചെയ്യണ
അല്ല, എന്നാലും സിനിമയിൽ അഭിനയിക്കുന്നു ഞാൻ നാട്ടുമ്പുറമല്ലേ, അവിടെ വലിയ വിലയല്ലേ അത്?
നാട്ടുമ്പുറത്ത് കുടുംബത്തിലുള്ള ആൾക്കാരിക്കാ നാണക്കേട്.